കൊച്ചിയിൽ കനത്ത മഴയെ തുടർന്ന് വെള്ളക്കെട്ട് രൂക്ഷം. പുളിഞ്ചോട് ഭാഗത്ത് റോഡിൽ രണ്ടടിയോളം വെള്ളം പൊങ്ങി. വെള്ളം കയറിയതിനെ തുടർന്ന് വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചു. ആലുവ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പരിസരത്തെ വീടുകളിലും വെള്ളം കയറി. ഷബാസ് അഹമ്മദ് നൽകും വിശദാംശങ്ങൾ. ഷബാസ്, മഴ പെയ്താൽ കൊച്ചിയിൽ വെള്ളക്കെട്ടുണ്ടാകും, അത് പതിവ് കാഴ്ച തന്നെയാണ്. ഇത്തവണയും അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. പുളിഞ്ചോട് ഭാഗത്തൊക്കെ വലിയ രീതിയിൽ വെള്ളം പൊങ്ങിയിട്ടുണ്ടല്ലേ?
അതെ ശ്രുതി, ഇപ്പോൾ ഈ ആലുവ പുളി ആലുവ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്ക് പുളിഞ്ചോട് നിന്ന് ഭാഗത്ത് നിന്ന് പോകുന്ന ഈ റോഡിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ദൃശ്യങ്ങൾ തന്നെ കാണാം എത്രത്തോളം വെള്ളം ഇപ്പോൾ ഇവിടെ ഉണ്ട് എന്നത്. ഈ രാവിലെ പെയ്ത മഴയിൽ കയറിയ വെള്ളമാണ് ഇപ്പോഴും ഇറങ്ങാതെ നിൽക്കുന്നത്. രാവിലെ ഇടവിട്ടുള്ള മഴ കൊച്ചിയിൽ പല ഭാഗത്തും ഉണ്ടായിരുന്നു. അങ്ങനെ വിവിധയിടങ്ങളിൽ വിവിധ റോഡുകളിലടക്കം വെള്ളക്കെട്ടുണ്ടായിരുന്നു. ആ മഴയിൽ കയറിയ വെള്ളമാണ് എത്ര മണിക്കൂറുകൾക്ക് ശേഷവും ഇവിടെ നിന്ന് ഇറങ്ങാതെ ഇങ്ങനെ തന്നെ നിൽക്കുന്നത്. യാത്രക്കാർ, ഇരുചക്ര വാഹന യാത്രക്കാരും കാൽനട യാത്രക്കാരും അടക്കം വളരെ ബുദ്ധിമുട്ടിയാണ് ഈ പാതയിലൂടെ കടന്നു പോകുന്നത്. ഇപ്പോൾ വെള്ളം ചെറുതായി ഒന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ഈ രാവിലെ ഈ ഈ വെള്ളക്കെട്ട് ഈ പ്രദേശത്ത് രൂക്ഷമായിരുന്നു. പ്രദേശത്തെ വീടുകളിലേക്കടക്കം വെള്ളം കയറി കടകൾ പലതും അടച്ചിട്ടു. ഈ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ചേട്ടനാണ്. ചേട്ടൻ, എത്ര മണിക്കാണ് വെള്ളം കയറിയത്? ഇപ്പൊ
ഒരു പതിനൊന്ന് മണി. മഴ, നല്ല മഴ പെയ്തിട്ടുണ്ടായി. പതിനൊന്ന് മണിയാകുമ്പോൾ ഇന്നലെ രാത്രി തുടങ്ങിയ മഴയായിരുന്നു മഴയായിരുന്നു. അപ്പോൾ അതായത് തൊട്ടപ്പുറത്ത് വീട്ടിൽ വെള്ളം കയറിയിട്ടുണ്ട്, അപ്പുറത്ത് വീട്ടിൽ വെള്ളം കയറിയിട്ടുണ്ട്, ആ ബെഡ് കടയുണ്ട്, അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്.
വീടുകളിലേക്കൊക്കെ വെള്ളം കയറിയല്ലേ? എത്രത്തോളം വെള്ളം ഉണ്ടായിരുന്നു? രണ്ടടിയോളം പൊങ്ങി പൊങ്ങിയോ?
ആ പൊങ്ങിയിട്ടുണ്ട് പൊങ്ങിയിട്ടുണ്ട് പൊങ്ങിയിട്ടുണ്ട്.
പൊങ്ങിയിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്,
മഴ കുറച്ചേരമായില്ലേ മാറി നിൽക്കുന്നു, എന്നിട്ടും ഇത്രേ കുറഞ്ഞിട്ടുള്ളൂ അല്ലേ?
മാറി നിൽക്കണം, അത്രേ ഉള്ളൂ. അത് അത്രേ ഉള്ളൂ, ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്.
അതാണ് ശ്രുതി, മഴ കുറേ നേരമായി മാറി നിൽക്കുന്നു. ചെറിയൊരു മഴ പെയ്തപ്പോഴേക്ക് ഇവിടെ ഫുള്ള് വെള്ളം നിറഞ്ഞു. പക്ഷേ മഴ മാറി നിന്ന് ഏറെ നേരം കഴിഞ്ഞിട്ടും ഈ വെള്ളം ഇറങ്ങാ ഇറങ്ങിയിട്ടില്ല.
വെള്ളം കയറിയിട്ടുണ്ട്.
തൊട്ടടുത്തുള്ള ഒരു വർക്ക്ഷോപ്പ് നമുക്ക് കാണാം. ഈ വെള്ളം കയറിയ ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഈ വർക്ക്ഷോപ്പിനകത്തേക്കും മറ്റും വെള്ളം കയറി ഈ സാധനങ്ങളൊക്കെ നനഞ്ഞ ദൃശ്യങ്ങൾ കാണാം. ഈ തൊട്ട് ബാക്കിലുള്ള രണ്ട് മൂന്ന് വീടുകളിലേക്കും ഇവിടെ വെള്ളം കയറിയിരുന്നു. അതോടൊപ്പം ആലുവ റെയിൽവേ സ്റ്റേഷനിലും വെള്ളക്കെട്ടുണ്ടായത് മൂലം യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായി. കരോത്തുകുഴി ജംഗ്ഷനിലും വെള്ളക്കെട്ടുണ്ടായി. അങ്ങനെ ഈ ആലുവ ആലുവയുടെ വിവിധ പ്രദേശങ്ങളിൽ വലിയ വെള്ളക്കെട്ടാണ് ഇന്ന് രാവിലെ പെയ്ത ഈ മഴയിൽ ഉണ്ടായത്. ഇപ്പോഴും പല ഭാഗങ്ങളിലും വെള്ളക്കെട്ടുണ്ടായി. ഇപ്പോൾ ചെറിയ മഴ മാറി ചെറിയ വെയിൽ ഉദിച്ചു വരുന്നുണ്ട്. പക്ഷെ എന്നാലും ഈ വെള്ളക്കെട്ടിന് ശമനമില്ല. വാഹനങ്ങളടക്കം വളരെ ബുദ്ധിമുട്ടിയാണ് ഈ പ്രദേശത്തൂടെ കടന്നു പോകുന്നത്. രാവിലെ രണ്ടടിയോളം വെള്ളമായിരുന്നു ഈ ഭാഗത്ത് പൊന്തിയിരുന്നത്. ഇവിടെ ഈ കടകളിലേക്ക് വെള്ളം കയറി, വീടുകളിലേക്ക് വെള്ളം കയറി, യാത്രക്കാരടക്കം വലിയ രീതിയിൽ ബുദ്ധിമുട്ടി. അങ്ങനെ ഈ വലിയ ബുദ്ധിമുട്ടാണ് ഈ ഈ ഒരു മഴ രാത്രി മുഴുവൻ മഴ പെയ്തത് മൂലം ഇവിടെ ഉണ്ടായത്. ഈ വെള്ളം ഇനിയും ഇനിയും ഈ മഴ ഈ രാവിലെ പെയ്തതുപോലെ തുടരുകയാണെങ്കിൽ ഈ വെള്ളക്കെട്ട് വളരെ രൂക്ഷമായി തന്നെ തുടരും. ഈ തൊട്ടടുത്തുള്ള മറ്റു വീടുകളിലേക്കടക്കം വെള്ളം കയറും. ഈ വഴിക്ക് പോകുന്ന റെയിൽവേ സ്റ്റേഷനിലേക്കും K S R T C bus സ്റ്റാൻഡിലേക്കും അടക്കം പോകുന്ന പ്രധാനപ്പെട്ട പാതയാണ് പുളിഞ്ചോട് നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാറിയാണ് ഈ വെള്ളക്കെട്ട് ഇപ്പോൾ വലിയ രീതിയിൽ രൂപപ്പെട്ടിരിക്കുന്നത്.
ശരി,
ശ്രുതി.
ഓക്കെ, എന്തായാലും രാവിലെ മുതൽ കനത്ത മഴ തന്നെയാണ് കൊച്ചിയിൽ ഉണ്ടായിരിക്കുന്നത്. ഇതിപ്പോൾ പുളിഞ്ചോട് ഭാഗത്തുനിന്നുള്ള ദൃശ്യങ്ങളാണ് കണ്ടത്. വെള്ളം വലിയ രീതിയിൽ പൊങ്ങിയിട്ടുണ്ട്. വെള്ളം കയറിയതിനെ തുടർന്ന് വ്യാപാര സ്ഥാപനങ്ങളൊക്കെ അടച്ചു. ഒപ്പം ആലുവ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പരിസരത്തെ വീടുകളിലടക്കം വെള്ളം കയറിയിട്ടുണ്ട്. ഷബാസ് അഹമ്മദാണ് വിശദാംശങ്ങൾ നൽകിയത്.